പ്രിയ കലാകാരൻ അന്തരിച്ചു. 70-ാം വയസ്സിലാണ് എഴുത്തുകാരൻ ഷാജി ഐപ്പ് വേങ്കടത്ത് അന്തരിച്ചത്. കോട്ടയത്ത് വെച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 70 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് സാഹിത്യലോകം. കുഞ്ഞുണ്ണി മാഷ് ബാലസാഹിത്യ അവാർഡ്, DC Kizhakkemuri ചെറുകഥാ പുരസ്കാരം തുടങ്ങി നിരവധി അവാർഡുകൾ പ്രിയ എഴുത്തുകാരനെ തേടി എത്തിയിരുന്നു. കാട് ഒരു വിസ്മയം, ഡേഞ്ചർ ഡിസ്കവറി, നന്മകൾക്ക് ഒരു കാലം, അമ്മ മനസ്സ്, ഇടനാഴി എന്നിവയാണ് പ്രധാന കൃതികൾ. പ്രിയ സാഹിത്യകാരന് പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. സാഹിത്യലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.